Sabarimala യിൽ മണ്ഡലപൂജയ്ക്ക് ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് സന്നിധാനത്തെത്തും. വൈകിട്ട് ആറരയ്ക്കാണ് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന. നാളെയാണ് മണ്ഡലപൂജ. തങ്ക അങ്കി ഘോഷയാത്രയോടനുബന്ധിച്ച് പമ്പയിലും സന്നിധാനത്തും ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തിരക്കാണ് സന്നിധാനത്ത്. ഗോകുൽനാഥ് Sabarimala യിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. സ്വാമി ശരണം ഗോകുൽനാഥ്. അങ്ങനെ കാത്തിരുന്ന മണ്ഡല പൂജയിലേക്ക് എത്തുകയാണ്. ഈ തീർത്ഥാടന കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ. തങ്ക അങ്കി വഹിച്ചുള്ള ഘോഷയാത്ര, ദീപാരാധന, അതിനായൊക്കെയുള്ള ഒരുക്കങ്ങൾ എങ്ങനെ?
Sujaya, കനത്ത തിരക്ക് ഇന്നും തുടരുന്നുണ്ട്. എന്തായാലും ഭക്തർക്ക് നിയന്ത്രണമുണ്ട്. മുപ്പതിനായിരം ഭക്തർക്കാണ് ഇന്ന് പ്രവേശന അനുമതിയുള്ളത്. രാവിലെ ഒൻപത് മണിക്ക് തന്നെ നിലയ്ക്കൽ തടയും. അതിനുശേഷം പത്ത് മണിക്ക് പമ്പയിലും തടഞ്ഞ ശേഷമായിരിക്കും ഈ ഈ മണ്ഡലപൂജയോടനുബന്ധിച്ചുള്ള തങ്കയങ്കി ഘോഷയാത്ര കടന്നു പോവുക. അതിനുശേഷം മാത്രമാണ്, തങ്കയങ്കി കടന്നു പോയതിനു ശേഷം മാത്രമാണ് ഭക്തർക്ക് ഇന്ന് പ്രവേശനമുള്ളത്. മൊത്തം മുപ്പതിനായിരവും വെർച്വൽ ക്യൂ വഴിയും അതുകൂടാതെ രണ്ടായിരം സ്പോട്ട് ബുക്കിങ്ങും, അങ്ങനെ അത്രത്തോളം ഭക്തരെ മാത്രമാണ് ഇന്ന് Sabarimala സന്നിധാനത്തേക്ക് കടത്തിവിടുക എന്നുള്ളതാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് പമ്പയിൽ നിന്ന് പ്രത്യേക പേടകങ്ങളിലാക്കിയാണ് തങ്കങ്കി ആഘോഷപൂർവ്വം ഗുരുസ്വാമിമാർ ശബരിപീഠം, ശരംകുത്തി, നീലിമല, അപ്പാച്ചിമേട് വഴിയൊക്കെ ഇത്തരത്തിൽ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങുകയും ചെയ്യും. ആറരയോടുകൂടിയാണ് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കുക. ഇരുപത്തിയേഴിന് തങ്കങ്കി ചാർത്തി മണ്ഡല പൂജ നടക്കുകയും ചെയ്യും. ശേഷം നട അടച്ച ശേഷം മുപ്പതാം തീയതിയാണ് വീണ്ടും നട തുറക്കുക. അതിനു മുമ്പ് അയ്യനെ കണ്ടു തൊഴാനുള്ള വലിയ നീണ്ട നിരയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് തിരക്ക് കുറവാണ്. ഇന്ന് ഒൻപത് മണിക്ക് ശേഷം ഭക്തരെ കടത്തിവിടുന്നതിൽ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇവിടെ വിരിവെച്ചിരുന്ന ഭക്തരാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. ഇന്ന് നെയ്യഭിഷേകത്തിനുള്ള നെയ്യഭിഷേകത്തിനും നിയന്ത്രണങ്ങൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഒൻപതര വരെ മാത്രമാണ് നെയ്യഭിഷേകം നടക്കുക. അതിനുശേഷം നാളെയും പത്തര വരെ മാത്രമാണ് നെയ്യഭിഷേകമുള്ളത് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഈ തിരക്ക് തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. പോലീസിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ അധിക സേനാ വിന്യാസമില്ല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോലീസുകാരും റിസർവ് ബറ്റാലിയനും മാത്രമാണ് ഇപ്പോൾ നിലവിൽ സന്നിധാനത്ത് നിലയുറപ്പിച്ചത്. ആർ I F കമാൻഡോകളും ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ശക്തമായ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി കൂടുതൽ സുരക്ഷാ വിന്യാസങ്ങൾ പലയിടങ്ങളിലായി നടത്തിയിട്ടുണ്ട്. എന്നാൽ അധിക വിന്യാസം ഇല്ലതാനും. ശക്തമായ കനത്ത തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് നിലവിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തായാലും മണ്ഡലപൂജ നടക്കുന്ന ഇരുപത്തി ഏഴിന് വെർച്വൽ ക്യൂ വഴി മുപ്പത്തി അയ്യായിരത്തോളം ഭക്തർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. ഇന്ന് മുപ്പതിനായിരം പേർക്കുമാണ് പ്രവേശനം. അപ്പോൾ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി കനത്ത നിയന്ത്രണങ്ങൾ നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ നിലവിൽ ഈ തീരുമാനത്തിലേക്ക് കാര്യം കടന്നിരിക്കുന്നത്. മുപ്പതിനായിരം ഭക്തർക്ക് മുപ്പതിനായിരം ഭക്തർക്ക് ഇന്ന് പ്രവേശനം, നാളെ മുപ്പത്തി അയ്യായിരത്തോളം ഭക്തർക്ക് മാത്രമാണ് നിലവിൽ പ്രവേശനമുള്ളത്. രണ്ടായിരം മാത്രമാണ് സ്പോട്ട് ബുക്കിങ്ങും. അങ്ങനെ മണ്ഡലപൂജ സമയത്ത് സാധാരണ അനിയന്ത്രിതമായ ഭക്തജന തിരക്ക് ഉണ്ടാകാറുണ്ട്. ആ തിരക്കിനെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം കൂടി പലപ്പോഴും ഉണ്ടാകും. സീസൺ ആദ്യം തുടങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ് ആ കനത്ത തിരക്ക്. അപ്പോൾ ആ തിരക്കൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇടപെട്ട് ഗണ്യമായി തന്നെ വെർച്വൽ ക്യൂ കുറയ്ക്കുകയും സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ സന്നിധാനത്ത് കനത്ത തിരക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല. ഇന്ന് വലിയ ക്യൂ ഫ്ലൈ ഓവറിലും സന്നിധാന പരിസരത്തും ഉണ്ടെങ്കിലും ഇത് ഉച്ചയോടുകൂടി തന്നെ ഒഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോലീസും ദേവസ്വം ബോർഡും നിലവിലുള്ളത്. വലിയ രീതിയിൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഈ ക്യൂ ഒക്കെ നീങ്ങുന്ന ഒരു കാഴ്ചയും സന്നിധാനത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്.
ഓക്കെ
ഏതായാലും ഇന്നിപ്പോൾ വലിയ ചടങ്ങുകളാണ്. ഈ ചടങ്ങ് കണ്ട് തൊഴാനായിട്ടുള്ള വലിയ തിരക്ക് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി നിലയ്ക്കലും പമ്പയിലുമാണ് ഭക്തരെ തടയുക. ഒൻപത് മണിക്കും പത്ത് മണിക്കും ശേഷം ഭക്തരെ കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അപ്പോൾ അത് ഇപ്പോൾ നിലവിൽ സ്പോട്ട് ബുക്കിങ്ങിനായി എത്തുന്നവരൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. ഇന്ന് എന്തായാലും നിലവിൽ വെർച്വൽ ക്യൂ വഴി എത്തുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. രണ്ടായിരത്തോളം സ്പോട്ട് ബുക്കിംഗ് ഒക്കെ ഉച്ചയോടുകൂടി തന്നെ അവസാനിക്കുകയും ചെയ്യും. Sujaya.
ഓക്കെ ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.